ഓ, ഏറ്റവും കുറഞ്ഞതല്ലേ?
മുണ്ടാണെങ്കിൽ മുകളിൽ സ്റ്റെയർ കേസിൽ വന്നത്. അപ്പോൾ നമുക്കത്
എൻ്റെ മോനെ, ഒരു രക്ഷയില്ല ഇവിടുത്തെ കളക്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ. എൻ്റെ പൊന്നെ മോനെ, ഞാൻ ഇവിടെ കണ്ട് ഞെട്ടിപ്പോയി. തിരുവനന്തപുരത്ത് ഇത്രയും കളക്ഷനുള്ള സ്ഥലം ഞാൻ വേറെ കണ്ടില്ല. നമ്മുടെ സ്വന്തം Balaramapuram തെരുവിനകത്താണ് സ്ഥലം. ഞാൻ കമൻറ്റ് പിൻ ചെയ്യാം, നിങ്ങളിവിടെ കണ്ടാൽ ഉറപ്പായിട്ട് പോകും. വില കുറഞ്ഞത് തൊട്ട് കൂടിയത് വരെ ഉണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ അവർ തിരക്കാൻ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. വീഡിയോയിലെ വിശേഷങ്ങൾ വീഡിയോക്കകത്ത് തന്നെ പോയി കാണാം.
ഇത് പിന്നെ അപ്പുറത്ത്
ഓ, ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണോ?
ഇത് മറ്റേ മെഷീൻ മോഡലാണ്.
ഓ ഓ, ഇതൊക്കെ ഓരോ റേഞ്ച് വിലയാണല്ലേ?
റേഞ്ച് നമുക്കറിയില്ല, എടുക്കുമ്പോഴേ നമുക്ക് വില അറിയാം.
ഓ ഓ ഓ
ഒരു ഐറ്റം ആണെങ്കിൽ പല ഐറ്റം പല വില. അപ്പോൾ നമുക്കത് ചോദിച്ചാലേ നമുക്ക് കറക്റ്റായിട്ട്
ഇതിനകത്തല്ലേ? ഇനി
മുണ്ടാണെങ്കിൽ മുകളിൽ സ്റ്റെയർ കേസിൽ വന്നത്
ഉണ്ടല്ലേ? ഇതിപ്പോൾ ഇത്രയും സാരി സെക്ഷൻ ആണല്ലേ?
സാരിയും സെറ്റുമുണ്ടാണ്.
സെറ്റുമുണ്ടല്ലേ? ഓ,
അപ്പുറത്ത് സ്റ്റെയർ കേസ് ഇതെല്ലാം ഹാൻഡ്ലൂമാണ്. ഇതൊക്കെ ഹാൻഡ്ലൂമാണ്.
ആ, ഇത് മുണ്ട് സെക്ഷൻ ആണല്ലേ? ഇതിപ്പോൾ കുറഞ്ഞത് കൂടിയതെല്ലാം ഉണ്ടല്ലേ?
ഇത് കൂടിയതാണ് ഇതായിരിക്കുന്നത്.
ഇതല്ല,
ഇതൊക്കെ കൂടിയതാണ്. അത് മീഡിയം ടൈപ്പ്.
ഇതല്ലേ
അതെ, മീഡിയം ടൈപ്പ്. ഇത് ഏറ്റവും കുറഞ്ഞതൊക്കെ അവിടെ ഉണ്ട്.
ഏറ്റവും കുറഞ്ഞതല്ലേ?
ആ, അതിൻ്റെ അടുത്തെത്തി അങ്ങനെ പല വെറൈറ്റീസും.
ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണോ?
ഹാൻഡ് മെയ്ഡ് ഉണ്ട്, പവർ ലൂമുണ്ട്.
തന്നല്ലേ?
അതൊക്കെ എട്ട് മുഴത്തിന്റെ
Kerala അത്?
എട്ട് മുഴം, ഒമ്പത് മുഴം, എട്ട് മുഴം.
ഓ, മുഴം വ്യത്യാസം. ആ, ഇതൊക്കെ ഒന്ന് കണ്ടെങ്കിൽ കൊള്ളാം. പക്ഷേ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ വേറൊരു
അല്ലെങ്കിൽ അല്ലെങ്കിൽ നോക്കി പറഞ്ഞിട്ട് എടുത്താൽ മതി.
ആരെങ്കിലും വരുമ്പോൾ.
തന്നല്ലേ?